പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 9-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുകയും അത് ഞങ്ങളിലൂടെ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രമായി പരിണമിക്കുകയും ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിനാൽ വിളിക്കപ്പെട്ട പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ അവിടുത്തെ വലിയ കാരുണ്യം നിങ്ങളെ വിളിച്ചുണർത്തി. കഴിഞ്ഞ രാത്രിയിൽ നിങ്ങൾക്കെല്ലാവിധ സംരക്ഷണവും ഏർപ്പെടുത്തി സുഖനിദ്ര നൽകി നിങ്ങളെ അനുഗ്രഹിച്ചു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ദൈവം അനേകർക്ക് വലിയ നന്മകൾ ചെയ്യുന്നു എന്നറിഞ്ഞതിൽ ഞങ്ങൾ കർത്താവിന് സദാ നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ പ്രഭാതത്തിൽ ദൈവസന്നദ്ധിയിലായിരിക്കുവാൻ വലിയ കൃപ ലഭിച്ചവരാണ്. പലരും ഇന്നത്തെ ദിവസം ഈ ലോകത്തിൽ നിന്നും മൺമറഞ്ഞു പോയപ്പോൾ കർത്താവിൻ്റെ സ്നേഹവും കരുണയും നിങ്ങളെ അവിടുത്തോട് കൂട്ടിച്ചേർത്തു. ഈ പ്രഭാതത്തിൽ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രങ്ങൾ അർപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിക്കുന്നതിനും നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനും വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ അനുതാപമുള്ള ഹൃദയത്തോടെ നമുക്കായിരിക്കാം. യേശുവിൻ്റെ അടുത്ത് വന്ന ആരും വെറും കൈയോടെ പോയതായി വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ആഗ്രഹത്തോടെ വന്നവർ, എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കണം, എനിക്കൊരു സൗഖ്യം വേണം, എൻ്റെ ബുദ്ധിമുട്ടുകളെ മാറ്റണം, എൻ്റെ ക്ലേശങ്ങളെ എനിക്ക് അതിജീവിക്കണം, എൻ്റെ നിഷ്ഫലമായ ജീവിതത്തിൽ ഫലം കണ്ടെത്തണം എന്ന ആഗ്രഹത്തോടെ ആരൊക്കെ കർത്താവായ യേശുവിൻ്റെ സന്നിധിയിലെത്തിയോ, ആരൊക്കെ അവിടുത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചുവോ, ആരൊക്കെ യേശുവിൻ്റെ കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചുവോ, അവർക്കെല്ലാം അവരുടെ ആഗ്രഹം സഫലമായി, അവരുടെ സ്വപ്നങ്ങൾ സഫലമായി. ഇന്ന് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കർത്താവിന് നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ, നീ ആഗ്രഹിക്കുന്നതിന് മുൻപ് തന്നെ അറിയാം. അവിടുത്തെ സമൃദ്ധിയിൽ നിന്നും നിന്നെ അവിടെ നിന്ന് സമ്പന്നനാക്കും. നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ സ്വപ്നങ്ങൾ ഇന്ന് കർത്താവിൽ പൂർത്തീകരിക്കപ്പെടുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ, ഹൃദയത്തിൽ അനുതാപത്തോടെ പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, നിന്റെ സമൃദ്ധിയിൽ നിന്നും സമ്പന്നതയിൽ നിന്നും എന്നെ എല്ലാ മേഖലയിലും നീ എന്നെ സമ്പന്നനാക്കണമേ, എനിക്ക് സമൃദ്ധി നൽകണമേ. തിരുവചനപ്രകാരം കർത്താവേ, ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. ഞാൻ നിന്നോട് ചോദിക്കുന്ന എല്ലാം ഞാൻ ചോദിക്കുന്നതിന് മുൻപേ അറിയുന്ന കർത്താവേ, എൻ്റെ ആഗ്രഹങ്ങളുടെ മേൽ നീ കനിവ് തോന്നണമേ. എൻ്റെ നിഷ്ഫലമായ ജീവിതത്തിൽ ഫലം കണ്ടെത്തുന്നതിന് ഇന്ന് നീ എന്നെ സഹായിക്കണമേ. ഇത്രയും കാലം ഞാൻ പാഴാക്കിയ സമയം, പാഴാക്കിയ കഴിവുകൾ, പാഴാക്കിയ അവസരങ്ങളെ ഓർത്ത് ഞാനിപ്പോൾ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, നിന്റെ ഇഷ്ടപ്രകാരം ഫലദായകമായ നന്മയുടെ ഫലങ്ങൾ ഉള്ള ജീവിതം ജീവിക്കുവാൻ ഇന്ന് നീ എൻ്റെ ജീവിതത്തെ തൊടണമേ, എൻ്റെ ചിന്തയെ തൊടണമേ. കർത്താവേ, എൻ്റെ ചിന്തയിൽ നിന്ന് എല്ലാ നിഷ്ഫലത്വവും എടുത്തു മാറ്റി നിന്റെ അനുഗ്രഹങ്ങളാൽ എൻ്റെ ചിന്തയെ നീ വിശുദ്ധീകരിക്കണമേ, നിയന്ത്രിക്കണമേ. എൻ്റെ ചിന്തയുടെ മേൽ നിന്റെ കരം വെക്കണമേ, നിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തണമേ. നീ ആഗ്രഹിക്കുന്നത് ചിന്തിക്കുവാനും സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും ഇന്ന് നീ എന്നെ സഹായിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും ഇപ്പോൾ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി അവരെ എളിമപ്പെടുത്തണമേ, വിശുദ്ധീകരിക്കണമേ, അനുതാപത്തിലേക്ക് നയിക്കണമേ. കർത്താവേ, നിന്റെ രക്ഷയുടെ സമൃദ്ധിയാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ധാരാളം ആഗ്രഹങ്ങളോടുകൂടി, ആവശ്യങ്ങളോടുകൂടി നിന്റെ സന്നിധിയിലായിരിക്കുന്നു. എന്നാൽ ഏറ്റവും അധികമായി ആവശ്യമായത് നിന്റെ കൃപയാണ്, നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ആവശ്യമായ ജ്ഞാനവും കൃപയും നൽകണമേ. ആവശ്യമായ ബുദ്ധിയും വിവേകവും നൽകണമേ. ആവശ്യമായ എളിമയും കാരുണ്യവും നൽകണമേ. ക്ഷമാശീലം നൽകണമേ. ആത്മനിയന്ത്രണം നൽകണമേ.
എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാനുള്ള ശക്തി നൽകണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സമൃദ്ധി നൽകണമേ. നിന്റെ സമ്പത്തിൽ നിന്ന്, നിന്റെ സമൃദ്ധിയിൽ നിന്ന് ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ആവശ്യങ്ങളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, മക്കളുടെ ആവശ്യങ്ങളെ, മക്കളുടെ പരീക്ഷയെ, അടുത്ത മക്കളുടെ ഭാവിയെ എല്ലാം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന, ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന ദിവസമാക്കി മാറ്റണമേ. സകല അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ പാത്രരാകേണ്ടതിന് നിന്റെ കരുണയാൽ ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും സംരക്ഷണവും രക്ഷയും നൽകി എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സമൃദ്ധി നൽകി ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നിമിഷവും നിന്നോടൊപ്പമായിരിക്കുന്നതിനും നിന്നിൽ സൗഖ്യം കണ്ടെത്തുന്നതിന്, നിന്നിൽ സമാധാനം കണ്ടെത്തുന്നതിന്, നിന്നിൽ ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുന്നതിന് ദൈവമേ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കർത്താവായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ സമൃദ്ധിയാൽ നിങ്ങളെ സമ്പന്നരാക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളിൽ ഇന്ന് ഫലവത്താക്കട്ടെ. നിന്റെ ആഗ്രഹങ്ങളെല്ലാം അവിടെ നിന്ന് സാധിച്ചു തരട്ടെ. എല്ലാ മേഖലയിലും സമൃദ്ധിയും സംരക്ഷണവും കർത്താവ് ഏർപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി കർത്താവ് നിങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.